തന്റെ പ്രജകളെയും രാജ്യത്തെയും ജീവന് തുല്യം സ്നേഹിക്കുന്ന ആ രാജാവിന്റെ അഭ്യർത്ഥന മാനിക്കാതിരിക്കാൻ വാമനന് കഴിഞ്ഞില്ല. വരം നേടി പാതാളത്തിലെത്തിയ മഹാബലിക്ക് ഓരോ വർഷവും കേരളത്തിൽ വന്നു പോകുമ്പോൾ മനസ്സ് നിറഞ്ഞതിന്റെ പ്രധാന കാരണം തനിക്കായി ഒരുങ്ങുന്ന ഭക്ഷണത്തിന്റെ സ്വാദും ശുദ്ധിയുമാണ്. കാലചക്രം തിരിഞ്ഞുകൊണ്ടേയിരുന്നു. മനുഷ്യന്റെ മനസ്സിലും ഭക്ഷണത്തിലുമെല്ലാം മായം കലർന്നു തുടങ്ങിയിരിക്കുന്നു എന്ന് അദ്ദേഹം മനസ്സിലാക്കി. അമ്മയുടെ മാറിൽ നിന്നും പിഞ്ചു കുഞ്ഞ് നുണയുന്ന പാലിന് പോലും ഭക്ഷണ സാധനങ്ങളിലുള്ള മായത്തിന്റെ ദോഷങ്ങൾ വന്നു തുടങ്ങിയത് അദ്ദേഹത്തെ ഏറെ വിഷമിപ്പിച്ചു. തന്റെ നാടിന്റെ ദുർഗതിക്ക് മാറ്റം വരുത്തുവാൻ വേണ്ടി കഠിന വ്രതം അനുഷ്ഠിച്ചുകൊണ്ട് തപസ്സിൽ മുഴുകിയ മഹാബലിക്ക് മുന്നിൽ ഒരു ചെറു ഗ്രാമത്തിലെ കാഴ്ച മിന്നിമറഞ്ഞു. തിരക്കിൽ നിന്നെല്ലാം മാറി ആരോഗ്യ പ്രശ്നങ്ങളും മായവും കലരാത്ത ഒരു ചെറിയ ഗ്രാമം. ഇന്നും അവിടം അങ്ങനെ തുടരുന്നതിന്റെ കാരണം ഈ ചെറിയ വീടാണ്. ആരംഭമായതുകൊണ്ട് അറിയപ്പെടാതെ നിൽക്കുന്ന ഈ ഉൽപ്പന്നം തന്റെ നാട്ടിലെ പ്രജകൾ അറിഞ്ഞു തുടങ്ങിയാൽ അവരുടെ ആരോഗ്യം എന്നും സംരക്ഷിക്കപ്പെടുമെന്ന് അദ്ദേഹം മനസ്സിലാക്കി. അങ്ങനെ ഓരോ ഓണത്തിനും മഹാബലി തന്റെ പ്രജകൾക്കായി നൽകി വന്നിരുന്ന സമ്മാനം അതിന്ന് നാടിന്റെ അറിയപ്പെടുന്ന മുഖമുദ്രയായി മാറി. ഈ ഓണം കീർത്തിയുടെ സ്വാദിനൊപ്പം. ഏവർക്കും കീർത്തി നിർമ്മലിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.